നല്ല നല്ല പെർഫ്യൂംസ് ഒക്കെ ഉപയോഗിക്കാൻ ഇഷ്ടമുള്ള ആളുകൾക്ക്, അതുപോലെ പ്രിയപ്പെട്ടവർക്ക് അതൊക്കെ സമ്മാനിക്കാൻ ഇഷ്ടമുള്ളവർക്ക്, നമ്മുടെ ഫേവറേറ്റ് ബ്രാൻഡഡ് പെർഫ്യൂംസിൻ്റെ വില കുറയുന്നത് കാത്തിരിക്കുന്ന ആളുകൾക്കൊക്കെ ആയിട്ടുള്ള ബെസ്റ്റ് ടൈം വന്നിരിക്കുകയാണ്. ഒമാനിലെ അൽഹാജീസ് പെർഫ്യൂംസിൻ്റെ എല്ലാ ഔട്ട്ലെറ്റ്സിലും ഇപ്പോൾ 20 to 70% ആണ് ഡിസ്കൗണ്ട് ഇട്ടിരിക്കുന്നത്. ഇത് ഒമാൻ അവന്യൂസ് മോളല്ലേ, അവന്യൂസ് മോളിൽ ഐക്കിയയുടെ തൊട്ടടുത്തായിട്ടുള്ള അൽഹാജീസ് പെർഫ്യൂംസിൻ്റെ ഔട്ട്ലെറ്റ് ആണ് കേട്ടോ. പെർഫ്യൂംസിനൊക്കെ കിടിലൻ ഓഫർ ഇട്ടിട്ടുള്ള കബൂം സെയിലാണ് ഇവിടെ നടക്കുന്നത്. ഇത് കണ്ടോ, ചാൾസ് ഗിൽബർട്ടിന്റെ ലേഡീസ് പെർഫ്യൂംസ് ആണ്. 3 ഫ്രാഗ്രൻസ് ഉണ്ട്, ഫാസ്റ്റ് മൂവിങ് ആണ്, ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ ഇത്. ഇതിന് ഇപ്പോഴത്തെ പ്രൈസ് 5 റിയാൽ. ഇനി മെൻസ് പെർഫ്യൂംസിലാണെങ്കിലും നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഗിഫ്റ്റ് സെറ്റിന് പല പ്രൈസ് റേഞ്ച് ആണ്. ഇതിനും 50% ഒക്കെ ഓഫർ പെട്ടിട്ടുണ്ട്. ഇത് മെറാക്കി എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ബോഡി മിസ്റ്റ് ആണ് കേട്ടോ. എല്ലാം ലേഡീസ് ആണ്, പല ഫ്രാഗ്രൻസ് ഉണ്ട്. ഇതിന് 8 റിയാലൊക്കെ ആയിരുന്നു, ഇപ്പോൾ 2.5 റിയാൽ. ഈ കബൂം സെയിലിന്റെ ഭാഗമായിട്ട് 70% ഡിസ്കൗണ്ട് ഇട്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ ഇരിക്കുന്നത്. ഇതെല്ലാം യൂണിസെക്സ് പെർഫ്യൂംസ് ആണ്. 28 റിയാലായിരുന്നു ഇതിന്റെ ആക്ച്വൽ പ്രൈസ്, ഇപ്പോൾ 8 റിയാൽ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിൽ തന്നെ ഇപ്പോൾ പുതുതായിട്ട് ലോഞ്ച് ചെയ്ത പെർഫ്യൂംസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്കൊക്കെ വളരെ ഫെമിലിയർ ആയിട്ടുള്ള മോൺ ബ്ലാങ്ക്, അർമാനി, അങ്ങനെ മേജർ ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാ പെർഫ്യൂംസും അവൈലബിൾ ആണ്. ഇതൊക്കെ ഈ സെയിലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അൽഹാജിസിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏത് എൻഡിലുള്ള പെർഫ്യൂംസും ഇവിടെ അവൈലബിൾ ആണ്. ഇത് കണ്ടോ, ക്രിസ്ത്യൻ ഡയറിന്റെ എക്സ്ക്ലൂസീവ് പെർഫ്യൂംസ് ആണ് ഇതൊക്കെ. ഇതിനൊക്കെ ഏകദേശം 100 എബവ് വരുന്നുണ്ട് അല്ലേ? 100 റിയാലിലധികം വില വരുന്ന പെർഫ്യൂംസ് ആണ്. ഇതും ഇവിടെ അവൈലബിൾ ആണ്. ഈ ഒരു ഏരിയയിൽ ഫുള്ള് ലേഡീസിനുള്ള ഗിഫ്റ്റ് സെറ്റുകളാണ്. വളരെ പ്രഷ്യസ് ആയിട്ട് അവർ ഓർത്തിരിക്കുന്ന തരത്തിലുള്ള ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് തന്നെയായിരിക്കും ഇത്. ഇതിന്റെ പ്രൈസ് റേഞ്ച് കണ്ടോ, പല പ്രൈസ് റേഞ്ചിലുണ്ട്, ഡിഫറെൻറ്റ് ഫ്രാഗ്രൻസസ് ഉണ്ട്, പല ബ്രാൻഡുകളാണ്. ഗിഫ്റ്റ് സെറ്റ് ആണെന്ന് പറഞ്ഞല്ലോ. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിലൊക്കെ ബോഡി ലോഷൻ ഉണ്ടാവും. ഇതിനൊക്കെ ഇപ്പോൾ 70% വരെയാണ് ഡിസ്കൗണ്ട് ഇട്ടിരിക്കുന്നത്. ഈ ഒരു കോംബോ ഗിഫ്റ്റ് സെറ്റ് കണ്ടോ, ഇതിൽ പെർഫ്യൂം ഉണ്ടാവും, ഒരു ബുഖൂർ ഉണ്ടാവും, പിന്നെ ഒരു ഓയിലും ഉണ്ടാവും. ഇതിനൊക്കെ 25 റിയാലൊക്കെയാണ് റേഞ്ച് വരുന്നത്. അപ്പോഴേ സലാല അടക്കം ഒമാനിലുടനീളമുള്ള അൽഹാജിസിന്റെ 26 ഔട്ട്ലെറ്റ്സിലും ഈ ഒരു സെയിൽ നടക്കുന്നുണ്ട്. ലിമിറ്റഡ് പീരീഡിലേക്കാണ് കേട്ടോ, അത് മറക്കണ്ട. ഇനി നിങ്ങൾക്ക് നേരിട്ട് വരാൻ പറ്റുന്നില്ലെങ്കിൽ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാം, ഡെലിവറി ഉണ്ട്. ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.